പലപ്പോഴും രണ്ടാളും ഇൻഡയറക്റ്റ് ആയിട്ട് സ്റ്റോറി ഇടുന്ന കാണാം. ഇത് ഇതാണ് ഉദ്ദേശിക്കണത് മനസ്സിലാവും.
ഞാൻ ആരെയും ഞാൻ ഉദ്ദേശിച്ചിട്ടൊന്നും ഒന്നും ഇട്ടിട്ടില്ല. ഇത് പറയാനുണ്ടെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറയുന്ന ആളാണ്.
ആ Okay
I don't need a platform to convey my message.
Okay
So
പുതിയ സിനിമ എന്തെങ്കിലും കണ്ടോ?
അത് ഞാൻ പറഞ്ഞു, ഇന്ന് കണ്ടിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. റൈഫിൾ ക്ലബ്ബ് കണ്ടു, നല്ല പടം.
റൈഫിൾ ക്ലബ്.
Please do watch, support them. ആഷിക്കയുടെ നല്ലൊരു പടമായിരുന്നു.
മാർക്കോ കണ്ടില്ല?
ആ മാർക്ക് കാണണം, ഡെഫിനറ്റ്ലി കാണണം.
മാർക്കോ.
ഓക്കെ. അല്ല, റൈഫി കബിൽ എങ്ങനെ വെടിയപ്പായിരുന്നു, ദർശനയുടെ വെടിയപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഏതാ പടം കണ്ടോ?
ഗണ്ണേറ്റില്ല ഫുൾ എല്ലാരും. ആ കണ്ട് കണ്ട് പടം കണ്ട്, ആ കണ്ട് ഞങ്ങൾ എല്ലാരും കണ്ട് ഉള്ളതൊക്കെ.
കണ്ടോ? ആ,
അല്ല ഫുൾ.
സുരഭി എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഭയങ്കര സ്പെഷ്യലി വാണി വിശ്വ ചേച്ചിയുടെ ഒരു ഒരു കംബാക്ക് അല്ലേ.
ഉം ഉം
ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് എന്തുകൊണ്ട് പുള്ളിക്കാരത്തി നല്ലൊരു ആക്ട്രസ് ആണ്, എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളൊരു.
ഉം
അപ്പം നല്ലൊരു കംബാക്ക്.
ഉം
ഞാൻ സ്പെഷ്യലി സൂരജ് ഹനുമാൻ കൈൻഡ് ഗംഭീരമായിട്ട്, ആൻഡ് അനുരാഗ് കശ്യപ് ഒക്കെ നന്നായിട്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തു.
ഉം.
നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. ആൻഡ് സ്പെഷ്യലി ആർട്ട് ഭയങ്കര, എനിക്ക് തോന്നുന്നു ആർട്ട് ആർട്ട് നന്നായിട്ടുണ്ടായിരുന്നു, ഭയങ്കര നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കോസ്റ്റ്യൂം ആണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല costume styling and art specially.
Oh ഓക്കെ.
Ajin ചേട്ടനാണെന്ന് തോന്നുന്നു അല്ലേ?
ഇതിനെക്കാട്ടി കൂടുതൽ ഹൈപ്പിൽ നിൽക്കുന്നത് മാർക്കാണ്. എല്ലാവരും പറയണത് മാർക്കോ എവിടെ പോയാലും മാർക്കോ മാർക്കോ എന്ന് പറയണത്.
ആണോ?
ആ മാർക്ക് കാണാൻ ആ കാണാൻ പോകുന്നില്ലേ?
കണ്ടവരോട് ചോദിക്കുക, ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടാൽ അതിൻ്റെ അഭിപ്രായം പറയും. ഓ കാണും, ഡെഫിനറ്റ്ലി കാണും.
ആ വയലൻസ് ഒന്നും പേടിയില്ല. അങ്ങനെ ബ്രൂട്ടൽ വയലൻസാന്ന് പറയുന്നത്.
എന്തിനാ പേടിക്കണ്ടേ? എന്താ പേടിക്കണ്ടേ?
ഏഹ് സ്ത്രീകൾക്കൊക്കെ മനക്കരുത്ത് കുറവായ സ്ത്രീകൾക്ക് അല്ല, അങ്ങനെ സ്ത്രീ മനക്കരുത്തുള്ള സ്ത്രീകൾക്ക് കാണാൻ പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ ആരാ പറഞ്ഞേ? അതിനുള്ള ഉത്തരം ഞാൻ തരട്ടെ? ഏ അതെന്താ അങ്ങനെ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താ?
അല്ല, ചില റെസ്പോൺസ് എടുക്കുമ്പോ പെൺ ആ ഇപ്പൊ ചില സ്ത്രീകൾ പറയുന്നുണ്ട് സ് എന്നാ പേടിയുള്ള സ്ത്രീകളൊന്നും വരരുത്, ഫാമിലി വരാൻ പാടില്ല.
അതൊരു ഇൻഡിവിജ്വൽ ഒരു ഇതല്ലേ? പേടിയുള്ള പുരുഷന്മാരില്ല ഉണ്ടോ?
ആ? ഏ? അല്ല, സ്ത്രീകളാണ് എപ്പോഴും പറയുന്നത്.
ശരി, അതിനുള്ള ഉത്തരം ഞാൻ ബാക്കി പറയുന്നില്ല.
അല്ല, ഒരു കാ ആ ഓക്കെ, ഒരു കാര്യം കൂടി. അതായത് ഇപ്പൊ ഈ അടുത്ത് അഖിൽമാരുടെ ഒരു സലൂൺ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അതിന് ഇൻവിറ്റേഷൻ വന്നിട്ടില്ല എന്നിട്ട് ഓപ്പൺ ആയിട്ട് അഖിൽമാരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ അങ്ങനെ ഇപ്പൊ പറഞ്ഞ പറഞ്ഞിട്ടില്ല.
എനിക്കറിയാത്തതിനെ പറ്റി ഞാൻ കമന്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഓ അപ്പൊ ഇപ്പോഴും ഒരു ശത്രുത നിലനിൽക്കുന്നുണ്ടോ?
എന്ത് ശത്രുത?
അ- അല്ല, അതല്ല, അത് ഓപ്പൺ ആയിട്ട് ഓൺലൈനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാണ്.
എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല. എന്തെങ്കിലും ഒരു ഒരു ഇത് വരുമ്പോ അതിനൊരു റിയാക്ഷൻ വരും.
ഉം. ഉം.
അത് ചിലപ്പോൾ അത് സൈലൻസ് ആയിരിക്കാം, ചിലപ്പോൾ അതൊരു എന്താ, എൻ്റെ ഇതിൽ ഞാൻ സൈലന്റ് ആയിട്ടിരിക്കും, റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യേണ്ടത് രീതി ലീഗലി ആയിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങനെ ലീഗലി പോയി, അത്രേ ഉള്ളൂ.
Okay okay.
എനിക്ക് ആരോടും ഒരു ശത്രുതയില്ല.
ശോഭയുടെ സിനിമ എന്തെങ്കിലും?
വെബ് സീരീസ് നിങ്ങൾ കണ്ടോ? ഒരു വെബ് സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ സൈന പ്ലേയിൽ, ഹാപ്പി ജേർണി എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
ഇനി സിനിമ ചെയ്യണുണ്ടാവും.
Okay okay okay.
Okay, thank you.
Thank you.
Happy അല്ലേ?
ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ ഹാപ്പിയാണോ? മോൻ ഹാപ്പിയാണോ?
ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ബിബി മോ ഹാപ്പിയാണ്.
ഓ, ഹാപ്പിയാണ്.
ബിബി മോ ഹാപ്പി.
അപ്പൊ സ്പേസ് എല്ലാരും നിങ്ങൾ വന്ന് കാണണം. ഈ പിടിച്ചോണ്ടിരിക്കുന്നില്ലേ, ഇപ്പൊ അകത്തോട്ട് വാ, ഒന്ന് ഷൂട്ട് ചെയ്യാം.
അതാ. Okay okay
so ഒന്ന് കവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. The space Panampilly നഗറിലാണ്. എല്ലാവരുടെയും അനുഗ്രഹവും സപ്പോർട്ടും വേണം.
okay, thank you, thank you.
Thank you, thank you.